ഒരു വർഷം മുൻപ് ഇതുപോലൊരു മഴക്കാലത്ത് കേരളം വിറങ്ങലിച്ചു നിന്ന ഒരു മഹാദുരന്തം. വയനാട്ടിലെ ചൂരൽമലയും മുണ്ടക്കൈയും മണ്ണിനടിയിലായ ആ കറുത്ത ദിനത്തിന് ഇന്നൊരാണ്ട് തികയുന്നു. ദുരിതബാധിതരായ 402 കുടുംബങ്ങൾ താൽക്കാലിക കെട്ടിടങ്ങളിലാണ് അഭയം തേടിയിരിക്കുന്നത്. ഉപജീവനമാർഗം നഷ്ടപ്പെട്ടവർക്ക് ഇന്നും കൃത്യമായ സഹായം ലഭിച്ചിട്ടില്ല. സ്വന്തം വീട്ടിലേക്ക് മടങ്ങാനാകുമെന്നറിയാതെ കാത്തിരിക്കുകയാണ് ഈ ജനത. ചൂരൽമലയുടെ മുറിവുണങ്ങാൻ ഇനിയും എത്ര കാലം? ഈ ചോദ്യം ബാക്കിയാക്കി ഒരു വർഷം കടന്നുപോകുമ്പോൾ സഹായത്തിനായി കാത്തിരിക്കുന്ന ഈ ജനതയ്ക്ക് ഇനിയും കണ്ണടയ്ക്കാനാവില്ല.